സ്വാഗതം പ്രിയ കൂട്ടുകാരെ. ഇന്ന് നമ്മൾ ഇന്ത്യയുടെ അഭിമാനമായിരുന്ന ഒരു മഹാനായ ശാസ്ത്രജ്ഞനെ കുറിച്ച് സംസാരിക്കാം, Doctor A P J Abdul Kalam. AgniChirakukal എന്ന ആത്മകഥയിൽ അദ്ദേഹം തൻ്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. ഈ പുസ്തകം വെറുമൊരു ആത്മകഥയല്ല, ഒരു സ്വപ്ന സഫലതയുടെ കഥയാണ്. Doctor A P J Abdul Kalam ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് ജനിച്ചു. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചെങ്കിലും അദ്ദേഹത്തിന് വിദ്യാഭ്യാസത്തോടും ശാസ്ത്രത്തോടുമുള്ള താല്പര്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്തായിരുന്നു. അദ്ദേഹം സ്കൂളിൽ മികച്ച വിദ്യാർത്ഥിയായിരുന്നു. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് വലിയ വെല്ലുവിളിയായി. അന്നത്തെ ഗുരുക്കന്മാർ അദ്ദേഹം എന്നും അനുസ്മരിച്ചിരുന്ന അയ്യദുരെ സോളമൻ, ശിവസുബ്രഹ്മണ്യം അയ്യർ ഇവർ കലാമിന് ശാസ്ത്രത്തിനോടുള്ള പ്രേമം വളർത്തി. വിമാനങ്ങൾ ആകാശത്ത് കുതിക്കുമ്പോൾ കലാമിന്റെ മനസ്സും ആകാശം നോക്കി സ്വപ്നം കണ്ടു. അങ്ങനെ Madras Institute of Technology M I ടിയിൽ ചേർന്ന് അദ്ദേഹം എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ പഠനം പൂർത്തിയാക്കി. I S R ഒയിൽ ചേർന്ന ശേഷം S L V satellite launch vehicle പദ്ധതിയിൽ പ്രവർത്തിക്കുകയും ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹ വിക്ഷേപണത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുവഹിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തും അദ്ദേഹം ശ്രദ്ധേയമായ സംഭാവനകൾ നൽകി. ഡി ആർ ഡി ഒയിലും മിസൈൽ വികസനത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അഗ്നി, പൃഥ്വി തുടങ്ങിയ മിസൈലുകൾ വികസിപ്പിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യ ഇന്ന് അദ്ദേഹത്തെ മിസൈൽ മാൻ എന്ന് അഭിമാനത്തോടെ വിളിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഡോക്ടർ കലാം ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം ഒരു സാധാരണ രാഷ്ട്രപതി ആയിരുന്നില്ല. യുവജനങ്ങളുമായി നേരിട്ട് ആശയവിനിമയം നടത്തിയ, അറിവിന്റെ ശക്തി നൽകാൻ ശ്രമിച്ച ഒരു ജനനേതാവായിരുന്നു. AgniChirakukal നമ്മോട് പറയുന്ന മഹത്തായ പാഠങ്ങൾ: സ്വപ്നങ്ങൾ വലുതാവട്ടെ, വിഫലമാകുന്നത് വിജയത്തിലേക്കുള്ള ആദ്യപടി, അധ്വാനം, ആത്മവിശ്വാസം വിജയത്തിലേക്കുള്ള മാർഗം, നമ്മുടെ നാടിനായി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കൂ. ഡോക്ടർ കലാമിന്റെ ജീവിത പാഠങ്ങൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഇന്നത്തെ തലമുറയ്ക്കും ഭാവിയിലും പ്രചോദനമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.